എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. നിങ്ങൾ കയറുന്നുണ്ടോ അതോ ഞങ്ങളുടെ ഒപ്പം വരുന്നോ? റൂമിന് പുറത്തു നിൽക്കുന്ന യുവിയെയും ഗൗരിയെയും നോക്കി യദു ചോദിച്ചു. ഏട്ടൻ വിട്ടോ, ഞങ്ങൾ വന്നോളാം. യുവി ഗൗരിയെ നോക്കി മറുപടി കൊടുത്തു. യദുവിന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. അവൻ തലയാട്ടി അജുവിനെ കൊണ്ട് മുന്നോട്ട് നടന്നു. യുവി ഗൗരിയെ നോക്കി പറഞ്ഞു, വായെടുത്തി, ഇത്രയിടം വരെ വന്നല്ലേ, കാണാതെ പോകുന്ന എങ്ങനെയാ? അവരെ കാണാൻ താല്പര്യമില്ലെങ്കിലും യുവിയോടൊപ്പം ഗൗരി അകത്തേക്ക് കയറി. യുവിയെയും ഗൗരിയെയും കണ്ട് ആരതിയുടെ മുഖം വീർത്തു. എന്നാൽ അതിനിടയിലും യുവിയെ കണ്ട് വിവേകിന്റെ കണ്ണുകൾ തിളങ്ങി. ആഹാ, എന്ത് ഭംഗിയായിരുന്നു നോക്കി എടുത്തിപ്പോ രണ്ടുപേരെയും കാണാൻ. ഇത് കുറച്ച് നേരത്തെ ആവേണ്ടതായിരുന്നു. സാരമില്ല, ഇപ്പോഴെങ്കിലും രണ്ടിനും ഇങ്ങനെ കിടക്കാൻ പറ്റിയല്ലോ. അന്ന് നമുക്ക് മര്യാദക്കൊന്ന് അടുത്ത് കാണാൻ പറ്റിയില്ലല്ലോ, അതാ ഇപ്പൊ പോന്ന്. എന്തായാലും ഏട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടിനും നല്ല ഭേഷായി കിട്ടിയല്ലേ. പുച്ഛത്തോടെ അവൾ ആരതിയെയും വിവേകിനെ അടിമുടി നോക്കി പറഞ്ഞു. ഗൗരി ദേഷ്യത്തോടെ രണ്ടുപേരെയും നോക്കിയെന്നല്ലാതെ ഒന്നും പറയാൻ തുനിഞ്ഞില്ല. നിന്ന് ചിലക്കാതെ ഇറങ്ങിപ്പോവാൻ നോക്കടി. കവിളിലെ വേദന പോലും മറന്ന് യുവിയുടെ വാക്കുകൾ കേട്ട മാത്രയിൽ ആരതി അരിശത്തോടെ അലറി. നിനക്ക് ഇത്ര കിട്ടിയിട്ട് അഹങ്കാരത്തിന് മാത്രം കുറവൊന്നും ഇല്ലല്ലോടി. ആരതി പറയുന്ന കേട്ട് യുവി പല്ലുകടിച്ച് പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് പ്ലാസ്റ്റിട്ട കൈപ്പിടിച്ച് വളച്ചതും ആരതിയുടെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പാറി. അവൾ വേദനയിൽ അലറി. പെട്ടെന്നുള്ള യുവിയുടെ പ്രവൃത്തിയിൽ ഗൗരിയും വിവേകും ഞെട്ടി. കൈ രണ്ടും പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് വിവേകിനൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് നിനക്കൊന്നും തരാൻ എനിക്ക് കഴിഞ്ഞില്ലടി പിശാശെ, അതുകൊണ്ട് ഇത്രയെങ്കിലും തന്നില്ലെങ്കിൽ എങ്ങനെയാ ശരിയാവുക? അവളുടെ കൈയൊന്ന് വളച്ചും ആരതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ കരഞ്ഞുകൊണ്ട് യുവിയുടെ തോളിൽ പിടിച്ച് പിന്നോട്ട് ഉന്താൻ നോക്കിയെങ്കിലും യുവി ഉടുമ്പ് പിടിച്ച പോലെ ആള്ളി പിടിച്ചിരിക്കുകയായിരുന്നു. ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ ഒന്നുകൂടെ ഞെക്കി പിടിച്ച് വിട്ടുകൊണ്ട് വിവേകിന് നേരെ തിരിഞ്ഞു. അത്ര നേരം ആരതിയെ വിടാൻ പറഞ്ഞ് ശബ്ദമുയർത്തിക്കൊണ്ടിരുന്ന അവൻ യുവിയുടെ നോട്ടത്തിൽ പതറി. നിന്നെയൊക്കെ നോക്കാൻ തന്നെ എനിക്ക് അറപ്പാടാ. പക്ഷേ ഒരടിയെങ്കിലും നിനക്ക് തന്നില്ലെങ്കിൽ പിന്നെ ഞാൻ അജുവേട്ടനെ സ്നേഹിക്കുന്നതിൽ എന്താ അർത്ഥം? പറയിൽ അവന്റെ കാവിൽ നോക്കി കൊടുക്കലൊപ്പമായിരുന്നു യുവി. ചെവിയിലെന്തോ വണ്ട് മൂളുന്ന ശബ്ദം മാത്രമേ കുറച്ച് നിമിഷത്തേക്ക് വിവേക് കേട്ടുള്ളൂ. കുറച്ചു ദിവസമായിട്ട് മനസ്സിൽ കൊണ്ട് കിടക്കുന്നു, ഇപ്പൊ സമാധാനായി, ഇനി പോയെടുത്തി. ചിരിയോടെ യുവി ഗൗരിയെ നോക്കി പറഞ്ഞു. പൊട്ടി വന്ന ചിരി അടക്കി ഗൗരി ചിരിച്ചു. ഏട്ടൻ്റെ അനിയത്തി തന്നെ. മുന്നോട്ട് കിടക്കുന്ന യുവിയെ നോക്കി ഗൗരി ചിരിയോടെ പറഞ്ഞു. രണ്ടാഴ്ചകൾക്ക് ശേഷം അജുവിനെ ഡിസ്ചാർജ് ചെയ്ത് ശ്രീനിലയത്തിലേക്ക് കൊണ്ടുവന്നു. 2 മാസത്തോളം അജുവിന് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. മാളവിക പൂർണ്ണമായി അവന്റെ കാര്യങ്ങൾ ഏറ്റെടുത്തു. അത് കുറച്ച് മാത്രമല്ല, എല്ലാവരെയും സന്തോഷിപ്പിച്ച്. ശ്രീനിലയത്തിൽ യദുവിന്റെയും യുവിയുടെയും കുറുമ്പും കുസൃതികളും കൊണ്ട് സന്തോഷം തിരികെ വന്നു. മുത്തശ്ശി കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് പലവട്ടം എല്ലാവരുടെയും ഉള്ളിൽ ഉദിച്ചുവെങ്കിലും അജുവിന്റെ അവസ്ഥ അറിഞ്ഞാൽ മുത്തശ്ശിക്ക് താങ്ങാൻ കഴിയില്ലെന്നറിയാവുന്നതുകൊണ്ട് മറച്ചു പിടിച്ച്. എങ്കിലും മുടങ്ങാതെ സമയം കിട്ടുമ്പോൾ മുത്തശ്ശിയെ വിളിച്ച് എല്ലാവരും സംസാരിച്ചിരുന്നു. 2 മാസം കഴിയുമ്പോൾ അവിടെ ഉത്സവത്തിന് പോവാനിരിക്കുകയാണ് എല്ലാവരും. അതിലേറ്റവും കൂടുതൽ തിടുക്കം ഗൗരിക്കും മാളവികക്കുമായിരുന്നു.
2 മാസത്തിന് ശേഷം അജു ആരോഗ്യം പൂർണ്ണമായും വീണ്ടെടുത്തു. യദുവിനോട് കൂടെ ഓഫീസിൽ പോകാൻ തുടങ്ങി. അവനോടൊപ്പം തന്നെ ആരതിയും വിവേകവും ആരോഗ്യം വീണ്ടെടുത്തിരുന്നു. ശ്രീനിലയം വീടിപ്പോൾ പൂർണ്ണമായി സന്തോഷത്തിലാണ്. ഇന്ന് ശങ്കറും മാളവികയും ഒഴിച്ച് എല്ലാവരുടെയും നാട്ടിലേക്ക് തിരിക്കുകയാണ് ഉത്സവം കൂടാനായി. മാളവികക്കും ശങ്കറിനും ഫ്രണ്ടിന്റെ വീട്ടിൽ ഇന്ന് രാത്രി ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട് അവർ നാളെ നാട്ടിലേക്ക് തിരിക്കുകയുള്ളൂ. ഗൗരി വളരെ സന്തോഷത്തിലാണ്. വിവാഹം കഴിഞ്ഞതിന് ശേഷം പിന്നീട് നാട്ടിലേക്ക് പോകാനേ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നിമിഷം അവളുടെ മുഖത്തുനിന്ന് ഗൗരിയുടെ സന്തോഷം വായിച്ചെടുക്കാം. ഗൗരി റെഡിയായി കഴിഞ്ഞല്ലോ വച്ചേ, ഇറങ്ങാൻ സമയമായിട്ടോ? ദേ വരുന്നേ ദേവട്ടാ, കഴിഞ്ഞു. അജുവും യുവിയും യദുവും എല്ലാ സാധനങ്ങളും കൂടി കാറിന്റെ ഡിക്കിയിലെടുത്ത് വെച്ച് ഗൗരി വരുന്നതിനായി കാത്തു നിൽക്കുകയാണ് എല്ലാവരും. മാളവികയും ശങ്കറുമുണ്ട്. അപ്പോഴേക്കും ഗൗരി ധൃതിയിൽ ഇറങ്ങി വന്നു. പോവാം, സന്തോഷത്തോടെ അവൾ പറഞ്ഞു. യദു ഗൗരവത്തോടെ അവൾ നോക്കി തലയാട്ടി. അല്പം വൈകിയതിന്റെയാണ് ഈ ഗൗരവം എന്ന് ഗൗരിക്ക് മനസ്സിലായി. അച്ഛാ മമ്മി പോയിട്ട് വരാം. നാളെ രാവിലെ തന്നെ നിങ്ങൾ അവിടേക്ക് എത്തില്ലേ? രാവിലെ തന്നെ ഞങ്ങൾ തിരിക്കും യദു, അമ്മയോട് പറഞ്ഞേക്കാം. പിന്നെ സൂക്ഷിച്ചു പോകണമെന്ന് ആര് വരും. ശരിയച്ഛേ, പോയിട്ട് വരാം മമ്മി. യദുവിൻ്റെ ഒപ്പം ബാക്കി 4 പേരും അവരോട് യാത്ര പറഞ്ഞ് വണ്ടിയിൽ കയറി. മാളവികയും ശങ്കറും സ്നേഹത്തോടെ അവരെ യാത്രയാക്കി. ഉത്സവം തുടങ്ങുന്ന 3 ദിവസങ്ങൾ കഴിഞ്ഞായിരുന്നെങ്കിലും മുത്തശ്ശിയുടെ നിർബന്ധം കൊണ്ടാണ് ഇന്ത്യൻ അവിടേക്ക് യാത്ര തിരിച്ച്. യദുവും അജുവും കൂടിയായിരുന്നു കാറ് മാറി മാറി ഓടിച്ചത്. ഗൗരി നാളുകൾക്ക് ശേഷം തന്റെ കണ്ണനെ കാണാൻ പോകുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു. അതോടൊപ്പം അവളുടെ ഉള്ളിലേക്ക് തന്റെ മാമിയുടെ രൂപം കടന്നു വന്നിരുന്നു. മാമിയെ കാണാൻ അവൾക്ക് തിടുക്കമുണ്ടായിരുന്നു. അപ്പോഴും കാർത്തികിനെയോ മഹാദേവനെയോ അവൾ മനഃപൂർവ്വം ഓർത്തിരുന്നില്ല. പരസ്പരം സന്തോഷത്തോടെ കളിച്ചിരികളോടെ അവർ യാത്ര തുടർന്നു. കാർത്തി, നിന്റെ ആലോചന കഴിഞ്ഞില്ലേ? എന്താ നിന്റെ മനസ്സിൽ? ഞാനും കൂടി വന്നാൽ നിന്റെ വീട്ടിൽ പ്രശ്നമാവുമോ? ഫ്ളാറ്റിലെ ബാൽക്കണിയുടെ കൈവരിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന കാർത്തിയുടെ പിന്നിൽ വന്ന് തോളിൽ കൈവച്ചുകൊണ്ട് ദിയ തിരക്കി. നീയും കൂടി വന്നാൽ മാത്രമേ നമ്മുടെ കാര്യം എനിക്ക് വീട്ടിൽ സംസാരിക്കാൻ കഴിയുള്ളൂ ദിയ. അച്ഛനോട് ഞാൻ നമ്മുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മുത്തശ്ശി അങ്ങനെയല്ല, നിന്നെ കാണിച്ചു കൊടുത്ത് ബോധ്യപ്പെടുത്തണം. അല്ലാത്ത പക്ഷം മുത്തശ്ശിയിൽ നിന്ന് സ്വത്തുക്കൾ നമുക്ക് കിട്ടില്ല. ഓ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ? ഞാൻ വരാം. എപ്പോഴാണ് നാട്ടിലേക്ക് തിരിക്കുന്നത്? ബാഗ് ഇന്നലെ പാക്ക് ചെയ്തിരിക്കുന്നുണ്ടല്ലോ. 1 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഇറങ്ങാം. അവിടുത്തെ ഉത്സവം കൂടി ഒരാഴ്ച അവിടെ താമസിച്ച് മുത്തശ്ശിയെ പ്രീതിപ്പെടുത്തണം. അത് നിന്റെ കയ്യിലാണ് ദിയ. അവിടെ നീ സാരിയോ ചുരിദാറോ ഇട്ടാൽ മതി. ഇങ്ങനെ എല്ലാം തുറന്നു കാണിക്കുന്നിട്ട് ചെന്നാലേ അതോടെ എല്ലാം തീരും. അവളെ നോക്കി അവൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ അങ്ങനത്തെ ഡ്രസ്സൊന്നുമില്ല, പോകുന്ന വഴിക്ക് മേടിക്കാം. താല്പര്യമില്ലായിട്ട് കൂടി സ്വത്ത് നേടണമെന്ന വിചാരത്തിൽ ദിയ സമ്മതിച്ചു. പിന്നെ അവൾ ചോദിച്ചു, ഞാൻ നിന്നോട് കുറച്ചു ദിവസം മുന്നേ ചോദിക്കണമെന്ന് വിചാരിച്ചാ വിട്ടുപോയി. ആ ഗൗരിയുടെ പിന്നാലെയുള്ള അന്വേഷണം എവിടെ വരെയായി? നീ അത് വിട്ടോ? എന്നെ കൊണ്ട് കഴിയുന്ന തരത്തിൽ ഇവിടുത്തെ ഓർഫനേജിലും മറ്റെല്ലായിടത്തും ഞാൻ അന്വേഷിച്ചിരുന്നു. അവളുടെ പൊടി പോലും എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗൗരി എന്ന ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്തു. അപ്പോൾ അവളുടെ പേരിലുള്ള സ്വത്തുക്കൾ? ദിയ സംശയത്തോടെ ചോദിച്ചു.
അതെന്റെ പേര് തന്നെ വഴിയെ വരും. അവൾ ജീവനോടെ ഇല്ല എന്ന് ഞാൻ വരുത്തി തീർക്കും. പിന്നെ ആ സ്വത്തുക്കളെല്ലാം അച്ഛൻ്റെ കൈപ്പിടിയിലേക്ക് ഒതുങ്ങും. ഇനി അഥവാ അവൾ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടെങ്കിലും സ്വത്ത് ഊഹിച്ചു വരാനുള്ള ബുദ്ധിയൊന്നും ആ മണ്ടിക്ക് ഇല്ല ഡിയർ. ദിയുടെ ഇടുപ്പിലൂടെ കൈയിട്ട് നെഞ്ചോട് ചേർത്ത് അവൻ പറയുമ്പോൾ കാർത്തികിന്റെ മുഖത്ത് ഗൗരിയോടുള്ള പുച്ഛം നിറഞ്ഞു നിന്നു. ദിയ അത് കേട്ട് ചിരിയോട് അവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അധികം വൈകാതെ കാർത്തിക് ദിയയും കൂട്ടി കാറിലേക്ക് കയറി. പല കണക്കുകളും കൂട്ടി നാട്ടിലേക്ക് ലക്ഷ്യം വെച്ച് വണ്ടി പാഞ്ഞു. അവന്റെ ലക്ഷ്യങ്ങൾക്ക് മേൽ നടക്കാൻ പോകുന്ന കണ്ണന്റെ കളികൾ അറിയാതെ. മാളു, ഞാനൊന്ന് ടൗൺ വരെ പോയി വരാം. അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കാൻ. പിന്നെ മല്ലിയെ കുറച്ച് കഴിയുമ്പോൾ വരും. നമ്മളെന്തായാലും ഒരാഴ്ച എടുക്കില്ലേ വരാൻ. അപ്പോൾ ഇവിടെ മേടിച്ചു വെച്ചിരുന്ന ഭക്ഷണ സാധനങ്ങൾ ഞാൻ അവൾക്ക് കൊടുത്തുവിടാന്ന് വിചാരിച്ചു. കിച്ചണിൽ എന്തോ എടുത്തുകൊണ്ടിരിക്കുന്ന മാളവിയുടെ അടുത്തുനിന്ന് ശങ്കർ ചോദിച്ചും മാളവിക പറഞ്ഞു. ആ, അത് നന്നായി. എങ്കിൽ ഞാൻ പോയിട്ട് വരാം. പിന്നെ അമ്മക്ക് സെറ്റ് മുണ്ട് വാങ്ങണ്ടേ? വേറെന്തൊക്കെയാ നീ പറഞ്ഞിരുന്നല്ലോ? ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് ശങ്കർ ചോദിച്ചു. അത് നമുക്ക് നാളെ പോകുമ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങാം. ഇപ്പം അവിടെ ആനിവേഴ്സറിക്കുള്ള ഗിഫ്റ്റ് മേടിച്ചിട്ട് വായേട്ടാ. ചിരിയോടെ മാളവിക പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ തലയാട്ടിക്കൊണ്ട് ശങ്കർ പുറത്തേക്ക് നടന്നു. അയാൾക്ക് പിന്നാലെ ചെന്ന് മാളവിക ശങ്കർ കാർ കൊണ്ടുപോകുന്നത് നോക്കി നിന്നു. പിന്നെ തിരിച്ചു വന്ന് വാതിൽ ചേർത്തടച്ച് അടുക്കളയിലേക്ക് നടന്നു. ആരു, ഇതിൽ നമ്മൾ വിജയം കാണുന്ന എനിക്ക് ഉറപ്പല്ലേ? യെസ് വിക്കു, ട്രസ്റ്റ് മീ, ഇതിൽ ഞാൻ വിജയം നേടും. ഇല്ലേ പിന്നെ ആരും ആരതിയെ കാണില്ല, അവൾ പകയോടെ പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ആരതി പൂർണ്ണമായി ഭേദമായി ഓഫീസിൽ പോയി തുടങ്ങിയിരുന്നു. അന്നു മുതൽ അവൾ അവസാനത്തെ കളിക്കായുള്ള കുറുക്ക് വഴികൾ ഒരുക്കുകയായിരുന്നു. പലപ്പോഴും വിവേകിന്റെ വീട്ടിൽ ചെന്ന് അവനെ കണ്ട് അവൾ അവൻ്റെ ഉള്ളിലെ യദുവിനോടും അജുവിനോടുള്ള ദേഷ്യം പകയുടെ രൂപത്തിൽ പുറത്തേക്ക് എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ ആരോഗ്യം വീണ്ടെടുത്ത് അവരൊരുമിച്ച് കൂടി. പക്ഷേ നീ ഇപ്പോഴും നിന്റെ മനസ്സിൽ പൂർണ്ണമായിട്ട് പ്ലാൻ പറഞ്ഞില്ലല്ലോ ആരു. ഇപ്പൊ നീ എന്തിനാ ശ്രീനിലയത്തിലേക്ക് പോകുന്നു? അതെങ്കിലും പറഞ്ഞൂടെ? അതിനൊന്ന് ചിരിച്ചുകൊണ്ട് ആരതി പറഞ്ഞു. നിന്നോട് പറയാറായിട്ടില്ല വിവേക്. ഇപ്പൊ ഞാനൊരു കെണിയുമായിട്ടാണ് ശ്രീനിലയത്തിലേക്ക് പോകുന്നത്. അതിൽ ഞാൻ വിജയം കണ്ടാൽ ഉറപ്പായിട്ടും എൻ്റെ മനസ്സിലുള്ള പ്ലാൻ നിന്നോട് പറയും. അതുവരെ നീ വെയിറ്റ് ചെയ്തേ മതിയാവൂ. ഓക്കെ. നിരാശ തോന്നിയെങ്കിലും ആരതി പറയില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവൻ മൂളി. ഈ സമയം അവിടെ ഒന്നുകിൽ മാനസാന്തരം പ്രാപിച്ച എൻ്റെ സ്നേഹനിധിയായ ആന്റി മാത്രമേ കാണൂ, അല്ലെങ്കിൽ അങ്കിൾ. എന്തായാലും പോയി വരാൻ വിക്കൂ, മാളവികയുള്ള പരിഹാസത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ ഇറങ്ങി. അടുക്കളയിലെ ഫ്രിഡ്ജിലെ സാധനങ്ങൾ ഓരോ കിറ്റുകളായി പകർത്തുകയാണ് മാളവിക. ആ നേരം പുറത്തുനിന്ന് കാറിന്റെ ശബ്ദം കേട്ടതും അവരുടെ നെറ്റി ചുളിഞ്ഞു. ശങ്കറിന്റെ വണ്ടിയല്ലാതെന്ന് ഒറ്റ നിമിഷത്തിൽ അവർക്ക് മനസ്സിലായി. പിന്നെ ആരാകുമെന്ന ചിന്തയോടെ ഒരു നിമിഷം നിന്നപ്പോഴേക്കും പുറത്ത് ബെല്ല് മുഴങ്ങി. സംശയത്തോടെ തന്നെ അവർ പോയി വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആരതിയെ കണ്ട് അവരൊന്ന് ഞെട്ടി. ഞൊടിയിടയിൽ മാളവിയുടെ മുഖത്ത് ഇഷ്ടക്കേട് നിറഞ്ഞു. അവർ ആരതിയെ രൂക്ഷമായി നോക്കി ഗൗരവത്തോടെ ചോദിച്ചു, എന്താ നിനക്ക് കിട്ടിയതും പോരായിട്ടാണോ പിന്നെ ഇവിടേക്ക് വന്ന്?
ഞാൻ വന്ന ആന്റിക്കൊരു ബുദ്ധിമുട്ടായി എന്നറിയാം. ഞാൻ എൻ്റെ റൂമിലിരിക്കുന്ന ഡ്രസ്സുകൾ എടുത്തിട്ട് വേഗം പോയിക്കോളാം. പിന്നെ ഒരിക്കലും ഇവിടേക്ക് വരില്ല. അവൾ സങ്കടത്തോടെ മുഖം താഴ്ത്തി പറഞ്ഞു. അവളുടെ സംസാരം കേട്ട് ഒരു നിമിഷം സംശയം തോന്നിയെങ്കിലും താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ വേഗം എടുത്ത് ഇറങ്ങിക്കോളാം. എനിക്ക് നിന്നെ ഇപ്പം കാണാൻ പോലും താല്പര്യമില്ല. ശരി ആന്റി, വേഗം പൊക്കോളാം. ഭവ്യതയോടെ അവൾ തൻ്റെ ഹാൻഡ് ബാഗിൽ മുറുകെ പിടിച്ച് അകത്തേക്ക് കയറി. ഹാളിലേക്ക് കടന്നതും ഞൊടിയുടെ ആരതിയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. അവൾ തിരിഞ്ഞ് മുൻവശത്തായി ഇഷ്ടക്കേടോട് നിൽക്കുന്ന മാളവിയെ നോക്കി വേഗം തന്നെ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി. ആദ്യം തന്നെ ആരതി പോയത് യദുവിന്റെ റൂമിലേക്കായിരുന്നു. മാളവിക വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അടച്ചിട്ടിരിക്കുന്ന റൂം തുറന്ന് അകത്ത് കയറി. 5 മിനിറ്റുള്ളിൽ അവൾ അവിടെ നിന്നിറങ്ങി യുവിയുടെ റൂമിൽ അവൾ കയറി. പിന്നെ വേഗം തന്നെ താഴേക്ക് പാഞ്ഞു. മാളവിക മുൻവശത്ത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തി അവൾ മാളവികയുടെ റൂമിൽ കൂടി കയറിയിരുന്നു. പിന്നെ തൻ്റെ മുറിയിൽ ചെന്ന് അവിടെ ഒരു മൂലയിലായിരിക്കുന്ന ബാഗുകൾ എടുത്തു. ആ സമയയുടെ മുഖത്ത് ഗൗരിക്ക് നേരെയുള്ള ആദ്യ കരു നീക്കിയതിൻ്റെ സന്തോഷമുണ്ടായിരുന്നു. ബാഗുകളെടുത്ത് പുറത്തേക്കിറങ്ങി സങ്കടഭാവത്തിൽ മാളവികയുടെ മുമ്പിൽ വന്ന ആരതി പറഞ്ഞു, ഞാൻ ഇറങ്ങണം ആൻറ്റി. ഇത്രയും നാൾ സ്നേഹത്തോടെ നോക്കിയിരുന്ന ആൻറ്റിയുടെ മുഖത്ത് വെറുപ്പ് എനിക്ക് താങ്ങാൻ വയ്യ. അവൾ കണ്ണിൽ വെള്ളം നിറച്ച് പറഞ്ഞു. ഞാൻ എൻ്റെ സ്വന്തം മക്കളെക്കാൾ നിന്നെ സ്നേഹിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. അതാ നീ 2 മാസങ്ങൾക്ക് മുമ്പ് തകർത്തെറിഞ്ഞത്. ഇനി എനിക്ക് നിന്നെ കാണുന്നില്ല. അത്രയും പറഞ്ഞ് മാളവിക അകത്ത് കയറി അവളുടെ മുഖത്ത് നോക്കി വാതിലടച്ച് ആരതി പല്ലുകടിച്ച് തന്റെ ദേഷ്യം അടക്കി കാറിൽ കയറി. ഇതേ സമയം ഗൗരിയുടെ കണ്ണൻ്റെ നാട്ടിൽ കവലക്കുമ്പിലായി ബസ് വന്ന് നിന്നു. കണ്ടക്ടർ ഉച്ചത്തിൽ സ്ഥലത്തിന്റെ പേര് വിളിച്ചും അയാൾ ഞെട്ടി എഴുന്നേറ്റു. വിറക്കുന്ന ഉടലോടെ ചുറ്റും നോക്കി ബസ്സിൽ നിന്നിറങ്ങി. നരച്ച കാവ്യമുണ്ടും അതേ കളർ ജുബയുമായിരുന്നു അയാളുടെ വേഷം. കണ്ണുകളിൽ വേദന തങ്ങി നിൽക്കുന്നുണ്ട്. മുടിയും താടിയും വെള്ളി വരകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അറിയാതെ തന്നെ അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കക്ഷത്തിലെ തുണിസഞ്ചി ഒന്നുകൂടെ മുറുകെ പിടിച്ച് അയാൾ മുന്നോട്ട് നടക്കുമ്പോൾ അയാളുടെ ഓർമ്മ 22 വർഷങ്ങൾ മുമ്പിലേക്ക് പോയിരുന്നു. ഉച്ച കഴിഞ്ഞ് യദുവും കൂട്ടരും നാട്ടിലെത്തി. മുത്തശ്ശി അവിടെ വരവും കാത്ത് വീടിന് മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. കാറകത്തേക്ക് കടന്നു ഉത്സാഹത്തോടെ മുത്തശ്ശി മുറ്റത്തേക്ക് ഇറങ്ങി. യുവി ആദ്യം തന്നെ കാറിൽ നിന്ന് ചാടി ഇറങ്ങി. മുത്തശ്ശിക്കുട്ടി! സന്തോഷത്തോടെ കൂവി വിളിച്ചുകൊണ്ട് യുവി മുത്തശ്ശിയെ ചെന്ന് പുണർന്നു. മുത്തശ്ശി സ്നേഹത്തോടെ അവളുടെ തലയിൽ തഴുകി.
യുവി, സുഖല്ലേ മോളെ നിനക്ക്? എന്ന് കണ്ടതാ എൻ്റെ കുട്ടിയോളെ. ആർക്കും എന്നെ കാണണമെന്നില്ലാലോ.
പരിഭവത്തോടെ കാറിൽ നിന്നിറങ്ങുന്ന അജുവിനെയും യദുവിനെയും നോക്കിയായിരുന്നു അവസാനം പറഞ്ഞത്. അജുവും യദുവും പരസ്പരം നോക്കി ചിരിയോടെ മുത്തശ്ശിയുടെ ഇരുവശങ്ങളിലുമായി വന്ന് പുണർന്നു. പിന്നെ യദു പറഞ്ഞു, ആര് പറഞ്ഞു കാണാൻ ഇഷ്ടമില്ലെന്ന്? തിരക്കായി പോയതുകൊണ്ടല്ലേ മുത്തശ്ശി. അതുമല്ല, ഇഷ്ടമില്ലായിട്ടാണോ മുത്തശ്ശി വിളിച്ചുകൊണ്ട് ഞങ്ങളിങ്ങ് പോന്ന്? അല്ലേടാ അജു? ഏയ്, ഇഷ്ട കൂടുതലുണ്ടല്ലേ? യദുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഉടനെ അജുവിന്റെ മറുപടിയും വന്നു.
ഒവ്വ ഉവ്വ, എല്ലാം എനിക്കറിയാം. എൻ്റെ ഗൗരി മോൾ എന്താ അവിടെ നിൽക്കുന്നേ? വയ്യ എൻ്റെ കുട്ടിക്ക്.
കാറിൽ ചാരി തളർച്ചയോടെ നിൽക്കുന്ന ഗൗരിയുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് മുത്തശ്ശി ചോദിച്ചു. ഏടത്തേക്ക് വയ്യ മുത്തശ്ശി, വണ്ടി കയറിപ്പോകുന്നതിൽ ഛർദിയായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് എല്ലാം പുറത്തേക്ക് കളഞ്ഞു. അത് കണ്ട് കമ്പനിക്ക് ഞാനും കൂടി. ചിരിയോടെ യു പറഞ്ഞപ്പോൾ മുത്തശ്ശി ഗൗരിയുടെ മുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു,
ഒട്ടും വയ്യെങ്കിൽ ആശുപത്രിയിലൊന്ന് കയറിയിട്ട് വന്നാ മതിയായിരുന്നില്ലേ മോളെ?
അത്രമാത്രമൊന്നുമില്ല മുത്തശ്ശി, യാത്ര ചെയ്തതിൻ്റെയാ. ഒന്ന് കിടന്നാൽ ശരിയാവും. തളർച്ചയോടെയാണെങ്കിൽ ഗൗരി പറഞ്ഞു.
ക്ഷീണം കാണാനുണ്ട്. യുവി മോളെയും കൂട്ടിക്കൊണ്ട് പോയിക്കോ. കുറച്ചേരം എല്ലാവരും ഒന്ന് കിടന്നു, യാത്രാ ക്ഷീണം കാണും.
മുത്തശ്ശി എല്ലാവരോടുമായി പറഞ്ഞു. അജു യദുവും കാറിന്റെ ഡിക്കി തുറന്ന ബാഗുകൾ പുറത്തെടുക്കാൻ തുടങ്ങി. ആ നേരം കൊണ്ട് യുവി ഗൗരിയെ കൊണ്ട് അകത്തേക്ക് കയറിയിരുന്നു.
ശങ്കർ എന്തു പറഞ്ഞു യദു? അവൻ വരും ഉത്സവത്തിന്. എനിക്ക് അവനെ കാണണമെന്നുണ്ട്. എത്ര നാളായി എൻ്റെ മോൻ അവിടുന്ന് പോന്നിട്ട്.
ഇറത്തേക്ക് കയറി വന്ന യദുവിനോടായി മുത്തശ്ശി ചോദിച്ചു.
ആഹാ മുത്തശ്ശിക്കുട്ടി,
മോനെ മാത്രം കണ്ടാ മതിയോ? വേറെ ആരും കാണുന്നില്ലേ? കുറുമ്പോടവൻ തിരക്കിയപ്പോൾ മുത്തശ്ശിയുടെ മുഖത്ത് വേദന നിറഞ്ഞു. കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടെന്താ, അവൾക്ക് ഇവിടേക്ക് വരുന്ന ഇഷ്ടമുള്ള കാര്യമല്ലാലോ.
ആ,
എന്നാ ഈ ഉത്സവത്തിന് മുത്തശ്ശി കാണാൻ ആഗ്രഹമുള്ള രണ്ടാളെയും ഒരുമിച്ച് കാണാം, നോയിക്കോ.
സത്യാണോ യദുക്കുട്ട? മാളവിക വരുമോ?
അതിശയത്തോടെ മുത്തശ്ശി ചോദിച്ചു. ഒരു മുത്തശ്ശി, മമ്മി അച്ഛനും ഒരുമിച്ച് വരും. പുതിയൊരു മരുമകളെ സ്വീകരിക്കാൻ മുത്തശ്ശിക്കുട്ടി ഒരുങ്ങിക്കോ. സന്തോഷത്തോടെ യദു പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കടന്നു. കാർത്തിയും തീയും അധികം വൈകാതെ നാട്ടിലേക്കെത്തി. വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ മഹാദേവനും ഭാര്യയും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അച്ഛനോട് മാത്രമേ ദിയ കൂടെയുള്ള കാര്യം പറഞ്ഞിട്ടുള്ളൂ. കാർത്തി പറഞ്ഞ പ്രകാരം ചുരിദാർ അണിഞ്ഞുകൊണ്ടായിരുന്നു ദിയ വന്നത്.
മോനെ കാർത്തി, നീ ഇത്ര നേരത്തെ വരുമെന്ന് കരുതിയില്ല. വിളിച്ചു പറഞ്ഞപ്പോ തൊട്ട് ഞങ്ങൾ കാത്തിരിക്കുന്ന അല്ലേ സുചിത്രേ?
കാർത്തിയെ കണ്ട സന്തോഷത്തിൽ മഹാദേവ് തന്റെ പിന്നിൽ നിൽക്കുന്ന സുചിത്രയെ സന്തോഷത്തോടെ നോക്കി. സുചിത്ര തെളിച്ചമില്ലാത്ത ചിരി മാത്രം അതിന് മറുപടി നൽകി. അവരുടെ കണ്ണുകൾ അപ്പോഴും കാർത്തിയുടെ കൂടെ തന്റെ ഗൗരിയുണ്ടോ എന്ന് അറിയാനുള്ള വ്യഗ്രതയിലായിരുന്നു. അത് മനസ്സിലാക്കിയെന്നോണം മഹാദേവന്റെ മുഖം ഇരുണ്ടു.
നിന്റെ അമ്മ ഇപ്പോഴും ആസത്തിനെ പ്രതീക്ഷിച്ചോണ്ടിരിക്കുക. ശാപം. മോവാ. അല്ല, മറ്റേ കുട്ടിയോടെ?
കാർത്തിയുടെ പുറകിലേക്ക് നോക്കി മഹാദേവ് ചോദിച്ചു. സുചിത്രയുടെ മുഖത്ത് സംശയം നിറഞ്ഞു. കാർത്തി ചിരിയോടെ അച്ഛനെ അമ്മയെ നോക്കി പിന്നിലേക്ക് തിരിഞ്ഞ് ചിരിയോടെ വിളിച്ചു,
ദിയ, ഇറങ്ങി വാടോ.
അത് കേട്ടത് മുഖത്ത് നിഷ്കളങ്കമായ ചിരിയോടെ ദിയ ഇറങ്ങി. ചുരിദാറാണ് വേഷം. ഷോൾ ഇരുവശത്തുമായി ഇട്ടിട്ടുണ്ട്. രണ്ടുപേരുടെയും മുമ്പിലേക്കായി അവൾ വന്നു.
അമ്മേ, ഇതാണ് ദിയ. ഞാൻ തളർന്നുപോയ സമയത്ത് എന്നെ താങ്ങി നിർത്തിയവളാ.
ഇവിടുത്തെ ഉത്സവം കൂടാൻ കൂടിയാണ് വന്നിരിക്കുന്നത്. സൗമ്യമായി കാർത്തിക സുചിത്രയോട് പറഞ്ഞു. അവർ ദിയെ മൊത്തമായി നോക്കി. ഉള്ളിലെ സംതൃപ്തിയില്ലായ്മ എടുത്തു കാണിക്കാതെ ഒന്ന് ചിരിച്ചു. ദിയ മുന്നോട്ട് വന്ന് സുചിത്രയുടെ കാല് തൊട്ട് വണങ്ങിക്കൊണ്ട് പറഞ്ഞു, അമ്മേനെ അനുഗ്രഹിക്കണം. പെട്ടെന്നായതുകൊണ്ട് സുചിത്ര ഒന്ന് ഞെട്ടിയെങ്കിലും അവൾ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, കുട്ടി വരൂ, യാത്രാക്ഷീണം കാണും. പിന്നെ അവൾ കൂട്ടി അകത്തേക്ക് നടന്നു. അവർ പോയെന്ന് കണ്ട് മഹാദേവ് കാർത്തികിനോട് ചോദിച്ചു,
എടാ മോനെ, ആ ഗൗരിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ആ സത്യ ഇപ്പോ ജീവനോടുണ്ടോ അതോ ചത്തു മണ്ണടിങ്ങിയോ?
ഗൗരിയോടുള്ള അമർഷം മുഴുവൻ വാക്കുകൾ നിറച്ചുകൊണ്ടാണ് ചോദിച്ചത്.
എന്റെ അന്വേഷണം വെച്ച് അവളെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല അച്ഛാ. എന്തൊക്കെയായാലും ഇവിടെ എത്ര നേരത്തെ വന്നതിന് പിന്നിൽ എനിക്ക് കുറച്ച് ലക്ഷ്യങ്ങളുണ്ട്. അത് ഞാൻ വഴിയെ പറയാം, അച്ഛൻ വാ.
നിഗൂഢമായി ചിരിച്ചുകൊണ്ട് കാർത്തി പറഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.